ഇത് ഞാൻ ഒരുപാട് സന്തോഷത്തോടെ ചെയ്യുന്നൊരു കേക്കാണ്. കാരണം ഈ order നമുക്ക് മുപ്പത് kilometer അപ്പുറം നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അവിടെയായിരുന്നു നമുക്ക് ആദ്യ ഷോപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു സിക്സ് മന്ത്സ് മുന്നേ നമ്മൾ അവിടുന്ന് അവിടുത്തെ ഷോപ്പ് ക്ലോസ് ചെയ്തിട്ട് അവിടുന്ന് ഷിഫ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത ശേഷം നമുക്ക് ഒരുപാട് കോൾസ് നമ്മുടെ കസ്റ്റമേഴ്സിൽ നിന്ന് വരാറുണ്ടായിരുന്നു order കേക്ക് ഓർഡറിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അവരുടെ അടുത്തെല്ലാം ഞാൻ പറയും, ഇതുപോലെ മുപ്പത് kilometer മാറിയാണ് പഴയ ഷോപ്പിൻ്റെ അവിടുന്ന് ഇപ്പോൾ ഉള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൊക്കേഷൻ്റെ അവിടുന്ന് ഇരുപത്തഞ്ച് കിലോമീറ്ററോ ഇരുപത് കിലോമീറ്ററോ മാറിയിട്ടാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വന്ന് പിക്ക് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ചെയ്തു തരാൻ പ്രശ്നമൊന്നുമില്ല എന്ന് പറയുമായിരുന്നു. അപ്പോൾ നോർമലി അവർ പറയാറുള്ളത് മുപ്പത് kilometer അത് ഭയങ്കര ദൂരമാണ്, നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് ഡെലിവറി പോസിബിൾ അല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ആ order പോകാറാണ് പതിവ്, ഞാൻ എടുക്കാറില്ല. അപ്പോൾ അതുപോലെ തന്നെ വന്നൊരു ഓർഡറാണിതും. നമ്മുടെ പഴയ കസ്റ്റമർ തന്നെയാണ്. സിസ്റ്ററിൻ്റെ ബർത്ത്ഡേ കേക്കും അവരുടെ ആനിവേഴ്സറി കേക്കും ഒക്കെ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു ഇതുപോലെ ഇത്ര ഡിസ്റ്റൻസ് ഉണ്ട്, നിങ്ങൾക്ക് പിക്ക് ചെയ്യാൻ പറ്റുമോ, പറ്റുമെങ്കിൽ ഞാൻ ചെയ്തു തരാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവരൊന്ന് ലൊക്കേഷൻ ഒന്ന് അയച്ചു തരൂ, ഹാഫ് ആൻ അവറിനുള്ളിൽ പറയാം കൺഫേം ആണോ അല്ലയോ order എന്ന്. അപ്പോൾ ഞാനും ആ order എടുക്കണ്ട എന്നൊരു മെൻറ്റാലിറ്റിയിൽ തന്നെയായിരുന്നു. പക്ഷേ അവർ ഹാഫ് ആൻ അവറിനുള്ളിൽ തന്നെ വിളിച്ച് പറഞ്ഞു order confirm ആണ്. അതെനിക്ക് ശരിക്കും സർപ്രൈസിങ് ആയിരുന്നു. ഞാൻ വീണ്ടും ചോദിച്ചു, ഷുവർ ആണോ നിങ്ങൾ വന്ന് പിക്ക് ചെയ്തോളുവോ? അവർ പറഞ്ഞു ഞങ്ങൾ വന്ന് പിക്ക് ചെയ്തോളാം, കുഴപ്പമില്ല. കാരണം നിങ്ങൾ അവിടുത്തെ ഷോപ്പ് ക്ലോസ് ചെയ്ത ശേഷം അത്രയും ക്വാളിറ്റിയുള്ള കേക്ക് ഞങ്ങൾക്ക് മാർക്കറ്റിൽ എവിടെ നിന്നും കിട്ടിയിട്ടില്ല. ലാസ്റ്റ് ടൈം പെങ്ങളുടെ ബർത്ത്ഡേക്ക് മേടിച്ചപ്പോഴായാലും വേറെ ഒക്കേഷൻസിനൊക്കെ വാങ്ങിച്ചപ്പോഴായാലും വെറുതെ പേരിന് കട്ട് ചെയ്തിട്ട് ഗാർബേജ് കളയുമായിരുന്നു, തീരെ ക്വാളിറ്റി ഇല്ലാത്ത കേക്കായിരുന്നു. ഇപ്പോൾ പപ്പയുടെയും അമ്മയുടെയും ട്വൻറ്റി ഫിഫ്ത്ത് വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ അവർ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്, പാർട്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള കേക്ക് തന്നെ വേണം. വീട്ടിലെല്ലാവരോടും ചോദിച്ചപ്പോൾ ബ്രുലേന്ന് തന്നെ മേടിച്ചാൽ മതി, അവർ ചെയ്തു തരുമെങ്കിൽ അവരുടെ അടുത്ത് നിന്ന് തന്നെ മേടിച്ചാൽ മതി, പോയി എടുക്കണം എന്നല്ലേ ഉള്ളൂ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇതൊക്കെ ശരിക്കും നമുക്ക് കിട്ടുന്ന അംഗീകാരം തന്നെയാണ്. നോർമലി ഇവിടുത്തെ കേക്ക് ഷോപ്പിലൊക്കെ കിട്ടുന്ന കേക്ക് ലെയറിൽ ദോശയുടെ കനത്തിലേ കേക്ക് ഉണ്ടാവുള്ളൂ, ബാക്കി ഫുള്ള് ക്രീം അടിച്ച് കയറ്റി വലിയ സൈസിലായിരിക്കും. എൻ്റെ കേക്കിൽ കേക്കിൻ്റെ സൈസ് കൂടുതലും ക്രീം വളരെ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു സെറ്റ് ഓഫ് ക്വാളിറ്റി കസ്റ്റമേഴ്സ് എനിക്കവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് one K G butterscotch cake വേണം എന്നാണ് പറഞ്ഞിരുന്നത്. ഡിസൈൻ നമുക്ക് കസ്റ്റമർ ഓൾറെഡി അയച്ചു തന്നായിരുന്നു. അപ്പോൾ അവരയച്ചു തന്ന ഡിസൈനിൽ അക്രിലിക് ലവ് ഷേപ്പാണ് ഉള്ളത്, അത് വേണ്ട, അതിന് പകരം ചോക്ലേറ്റിൽ ലവ് ഷേപ്പ് ഉണ്ടാക്കി വെച്ചാൽ മതി എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മളതങ്ങനെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ട്വൻറ്റി ഫിഫ്ത്ത് വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് ഹാപ്പി ആനിവേഴ്സറി ടോപ്പറിൻ്റെ കൂടെ ട്വൻറ്റി ഫിഫ്ത്ത് എന്നൊരു ടോപ്പറും കൂടെ വെക്കണമെന്ന് പറഞ്ഞായിരുന്നു. അതും നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. കേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് രണ്ട് ഓർഡറും കൂടെ വന്നിട്ടുണ്ട്. ഒന്നൊരു ഇരുപത് kilometer അപ്പുറത്തുനിന്നും ഒന്നൊരു പതിനാറ് kilometer അപ്പുറത്തുനിന്നും. നമ്മുടെ പഴയ കസ്റ്റമേഴ്സ് തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ അടുത്ത വീഡിയോസിൽ കാണിക്കുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ബേക്കിങ്ങിനെ കുറിച്ച് ചെറിയ ചെറിയ ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്താൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ.